കണ്ണൂരിലെ എയർവേ ടൂർസ് ആൻഡ് ട്രാവൽസ് ഹോളിഡേയ്സിന് മാത്രമായി പുതുതായി എയർവേ ഹൊറൈസൺസ് പ്രവർത്തനം ആരംഭിച്ചു. ലോഞ്ചിംഗ് ഇവന്റ് പുതിയതെരു ഹോട്ടൽ മാഗ്നറ്റിൽ വിവിധ പരിപാടികളോടെ നടന്നു. കുട്ടികളുടെ കലാപരിപാടികൾ ചടങ്ങിന് മാറ്റുകൂട്ടി. കണ്ണൂരിൽ മാത്രം ഏഴോളം ബ്രാഞ്ചുകളുള്ള എയർവേ ടൂർസ് ആൻഡ് ട്രാവൽസിന് ഈ മേഖലയിൽ 12 വർഷത്തെ സേവന പാരമ്പര്യമുണ്ട്. ഹോളിഡേ പാക്കേജുകൾക്ക് മാത്രമായാണ് പുതിയ സംരംഭത്തിന് തുടക്കമിട്ടത്. എയർവേയുടെ വിജയഗാഥ ഏറെ നീളുന്നതാണെന്നും ഓരോരുത്തരും എയർവേക്ക് നൽകിയ സംഭാവനകൾ വലുതാണെന്നും മാനേജിംഗ് പാർട്ട്ണർമാരായ അമീർ അലി തങ്ങൾ, ഷഫീർ അബ്ദുൽ അസീസ്, ഷക്കീർ അഹമ്മദ് എന്നിവർ ചൂണ്ടിക്കാട്ടി.
ഇവരൊക്കെ എല്ലാവരും ഇപ്പം എന്റെ ഉപ്പയായാലും അമീറിന്റെ ഉപ്പയായാലും ഫയ്യമിന്റെ ഉപ്പയായാലും അങ്ങനെ ചെയ്യുന്ന അങ്ങനെ അവരൊക്കെ നമ്മളെ മാനസികമായിട്ട് ഒരുപാട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇന്നിവിടെ നിൽക്കാൻ പറ്റിയത്. നമുക്ക് ഒരുപാട് ഒരു സ്ട്രെങ്ത് കിട്ടി അതുകൊണ്ട് മാത്രമാണ്. പക്ഷെ അതൊക്കെ പറയുമ്പോഴും അവർക്കൊക്കെ ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. ഇപ്പം എന്റെ ഉപ്പയായാലും അഞ്ചനായാലും അല്ല അമീറിന്റെ ഉപ്പയായാലും സൈറിന്റെ ഉപ്പയായാലും അവരെ മക്കൾ നന്നാകണമെന്നുള്ള ഇതിലാണ് അവർ ചെയ്തിട്ടുണ്ടായത്.
ഹോളിഡേ ബേസ്ഡ് കോർപ്പറേറ്റ് ഓഫീസ് കൊച്ചിയിൽ സോഫ്റ്റ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിന്റെ പേരാണ് എയർവേ ഹൊറൈസൺ. അതിന്റെ തീമും കളറും എല്ലാം എയർവേ ടൂർസ് ട്രാവൽസ് വ്യത്യസ്തമായിരിക്കുന്നത്. അതിന്റെ ലൈസൻസ്, ട്രേഡ് ലൈസൻസ് മൊത്തം ഡിഫറെന്റാണ്. എയർവേ ടൂർസ് ആൻഡ് ട്രാവൽസായിട്ടൊരു ബന്ധമില്ല.
ഇപ്പോൾ പുതിയ എയർവേ ഹൊറൈസൺ കൊച്ചിയിലേക്ക് ഇൻഷാ അല്ലാ തുടക്കമിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നിങ്ങളെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടും പ്രാർത്ഥനയും ഞങ്ങളെ കൂടെ എന്നും ഉണ്ടാകുന്നുള്ള ഒരു ഉറപ്പോടുകൂടി വാക്കുകൾ ഉപസംഹരിക്കുന്നു.
എറണാകുളമാണ് എയർവേയുടെ ഹൊറൈസൺ ഓഫീസ് പ്രവർത്തിക്കുന്നത്. ലോഞ്ചിംഗ് ചടങ്ങിൽ manager Muhammad Riyas MBT, core head Shajil PM, sales and marketing manager Muhammad Russel K, finance manager Anisha P, HR manager Ansha K, programme convener Junaid തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാകായിക പരിപാടികളും നടന്നു. PRIME21 Kannur.